ഹായ് ഫ്രണ്ട്സ്, Bijesh ലെൻസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് mParivahan നിന്നും നിങ്ങളുടെ ഏത് വണ്ടി ആയിക്കോട്ടെ, സ്കൂട്ടി ആയിക്കോട്ടെ, ബൈക്ക് ആയിക്കോട്ടെ, കാർ ആയിക്കോട്ടെ, ഏത് വാഹനത്തിൻ്റെയും RC നമുക്ക് ഡിജിറ്റലൈസ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതിൻ്റെ ബാർകോഡ് മാത്രം വെട്ടിയെടുത്ത് നമുക്ക് വാഹനത്തിൽ സൂക്ഷിച്ചാൽ മതി. അപ്പോൾ അത് എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ള രീതിയാണ് ഞാൻ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മൾ പ്ലേ സ്റ്റോർ എടുക്കുക. അതിൽ മുകളിൽ mParivahan എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു എംബ്ലം കാണാൻ സാധിക്കും. ആ എംബ്ലത്തിലുള്ളത് വേണം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ. അതിനുശേഷം ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെയൊരു ഫേസ് കാണാം. അവിടെ ഓക്കെ അടിക്കുക. പിന്നെ നമ്മൾ ഈ കാണുന്ന ഫേസിൽ RC dashboard അവിടെ ടച്ച് ചെയ്യുക. പിന്നെ ഈ കാണുന്ന ബോക്സിലേക്ക് നമ്മൾ നമ്മുടെ വണ്ടിയുടെ നമ്പർ കൃത്യമായി സ്പേസ് ഇടാതെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ RC details ഇവിടെ തെളിഞ്ഞു വരുന്നതായിരിക്കും. ഇനി അതിൻ്റെ താഴെ കാണുന്ന ask to dashboard for virtual RC എന്നുള്ളിടത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ verify your RC എന്ന് വരും. അവിടെ നമുക്ക് ചെയ്യേണ്ടത് ചേസ് നമ്പറിൻ്റെ അവസാനത്തെ 4 ഡിജിറ്റും എൻജിൻ നമ്പറിൻ്റെ അവസാനത്തെ 4 ഡിജിറ്റുമാണ്. അത് RCയുടെ ഈ ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് അവിടെ നമ്മൾ കൃത്യമായി ടൈപ്പ് ചെയ്തതിന് ശേഷം വെരിഫൈ എന്നുള്ളിടത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു സാധനം ഇത് വരുന്നിടത്ത് നമ്മൾ ഓക്കെ എന്നടിക്കുക. അപ്പോൾ നമ്മുടെ RC dashboard തെളിയും. അപ്പോൾ നമ്മുടെ പേരിൻ്റെ മുകളിൽ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാർകോഡ് കൂടിയ ഡിജിറ്റൽ RC നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അത് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രോൾ ചെയ്ത് അത് മുഴുവനായും നമുക്ക് സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി അതിൻ്റെ താഴെ കാണുന്ന ഡൗൺലോഡ് ബട്ടണിൽ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതാ ഇവിടെ ഇങ്ങനെ വ്യൂ എന്ന് കാണും. അവിടെ നമ്മൾ ടച്ച് ചെയ്യുക. വ്യൂ എന്ന് കാണുന്ന ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൃത്യമായ ബാർകോഡ് നമുക്ക് ലഭിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അടുത്ത നല്ല ടിപ്സുമായി Bijesh ലെൻസിൽ നമുക്ക് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. നല്ല നല്ല ടിപ്സുമായിട്ട് പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.